ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ Private Hospital and Medical Shop Employees Union C I ടിയുവിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും പഠന ക്ലാസും സംഘടിപ്പിച്ചു. കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടി സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ ഉദ്ഘാടനം ചെയ്തു. പി ഹരീന്ദ്രൻ അധ്യക്ഷനായി.
ധ്യാന സുനിൽ.
ലഭ്യമാവണം. ആ ആവശ്യം ഉന്നയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൊണ്ടുവരുന്നു. തൊഴിലാളി നിയമമനുസരിച്ചുള്ള കൂലി വ്യവസ്ഥ വേണം. അയാളുടെ ഔദാര്യമല്ല, നിയമമനുസരിച്ചുള്ള കൂലി വ്യവസ്ഥ. അതാണ് മിനിമം വേജ്. പ്രോഡന്റ് എന്ന രീതിയിൽ ആവശ്യം. നാളെ ജോലിയിൽ നിന്ന് പിരിഞ്ഞാൽ ജീവിക്കാനുള്ള ഒരു അഹ്, പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രോവിഡന്റ് ഫണ്ട് ഈ മേഖലക്കകത്ത് വേണം. നടപ്പാവുന്നു. അത്തരമുള്ള നിയമം കൊണ്ടുവരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് നമ്മുടെ രാജ്യത്തെ തൊഴിലാളികൾക്ക് ലഭ്യമാകുന്ന എല്ലാ നിയമപരമായ കാര്യങ്ങളും ലഭിക്കുന്നത് നമ്മുടെ രാജ്യത്തെ തൊഴിലാളികൾ, ആ തൊഴിലാളികൾ സംഘടിച്ച് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ്.
ആരോഗ്യമേഖലയിലെ തൊഴിൽ നിയമങ്ങളും തൊഴിലാളികളുടെ അവകാശങ്ങളും എന്ന വിഷയത്തിൽ കേരള State Private Hospital Employees Federation C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വേലായുധൻ ക്ലാസ് എടുത്തു. V V Balakrishnan, K Ashokan, P Haridasan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.